ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life ആയിട്ടാണ് കേട്ടോ. രാവിലെ ഏഴ് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസാണ് ഇപ്പം ഞാനിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാനിപ്പോൾ കിച്ചണിലോട്ടേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് തുണികളൊക്കെ ഒന്ന് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷിലിട്ട് കൊടുക്കലാണ്. പിന്നെ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ മിഷന് നല്ല യൂസ്ഫുള്ളാണോ, അതുപോലെ തന്നെ എന്തെങ്കിലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ തുണിയിൽ നിന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഞാനിപ്പോൾ ഇടുന്നുണ്ടെങ്കിൽ തുണികളൊക്കെ വേറെ വേറെ ആക്കിയിട്ടാണ് ഇടാറുള്ളത് കേട്ടോ. വൈറ്റ് ആണെങ്കിൽ വേറെ ഇടും, അതുപോലെ കുട്ടികളുടെ യൂണിഫോമൊക്കെ ആണെങ്കിൽ അതും ഞാൻ വേറെ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. കുട്ടികൾ കളിക്കുമ്പോൾ ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെയാണ് ഇടാറുള്ളത്. അപ്പോൾ രാവിലെ തന്നെ മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കുടിക്കാൻ എന്തെങ്കിലും ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ ചോറൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പാലോ മറ്റോ ആക്കി കൊടുക്കാമെന്ന് വെച്ചിട്ട് തിളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ കോംപ്ലേൻ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഇട്ട് കൊടുക്കലാന്ന് കേട്ടോ. അപ്പോൾ അവൾക്ക് പാലായിട്ടും കുടിക്കും, അതുപോലെ ഇതുപോലെ എന്തെങ്കിലും ഇട്ട് കലക്കിയിട്ട് അങ്ങനെ കൊടുത്താലും കുടിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് കോംപ്ലൈൻ പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഗ്ലാസ്സിലേക്ക് കോംപ്ലൈൻ പൗഡർ ഇട്ടതിന് ശേഷം തിളപ്പിച്ച പാലൊഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യലാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ. പിന്നെ കുറേ പേരിങ്ങനെ പാല് തിളക്കുമ്പം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാനിതുപോലെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ പാടില്ലെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിതുപോലെയാണ് ചെയ്യുന്നുള്ളത് കേട്ടോ. പിന്നെ മോളെ അവിടെ ഞാൻ ഒതുക്കിയിരുത്തിയതിന് ശേഷം ഞാൻ കുറച്ച് നേരെ ഇരുന്ന് ഫോണിങ്ങനെ നോക്കലാന്ന് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ മൈലാഞ്ചിൻ്റെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കണ്ടിരിക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ കിച്ചണിലെ ജോലി തുടങ്ങിയാൽ പിന്നെ അതൊന്നും ഫോൺ നോക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഞാൻ അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ആമസോണിൽ നിന്ന്. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. എന്താ പറയുക, നല്ലൊരു എന്താ പറയുക നല്ലൊരു പ്രൊഡക്റ്റാണ്, എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡും അതുപോലെ തന്നെ ഹാൻഡ് വാഷൊക്കെ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ച നല്ലൊരു അടിപൊളിയായിട്ടുള്ള രണ്ട് എന്താ പറയുക ഡിഷ് വാഷർ ഒഴിച്ച് വെക്കുന്ന ഒരു ഗ്ലാസിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ തപ്പി പിടിച്ച് ആമസോണിൽ തപ്പി പിടിച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഐക്കിയയിൽ തന്നെയാണ്. അപ്പോൾ ഐക്കിയ പ്രൊഡക്റ്റാണ് രണ്ടും. അപ്പോൾ ഇതുപോലെ ഗ്ലാസ്സിലാക്കിയിട്ട് ഞാൻ ലിക്വിഡ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് എന്താ പറയുക നമ്മുടെ സിങ്കിൻ്റെ അടുത്ത് വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടമായതൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആമസോണിൽ നിന്ന് നമ്മൾ കുറേ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക വാങ്ങിച്ച എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസും കുറച്ചിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഓർമ്മയുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഞാൻ എന്താ പറയുക ഒരു ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ഞാൻ ആമസോണിൽ പോയിട്ട് വാങ്ങിച്ച ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് ഇതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. കിച്ചണിൽ കുറേ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തവർക്ക് നല്ല അടി അടിപൊളിയായിട്ടുള്ള യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് നമ്മൾ ചോറ് വെച്ചിട്ട് വാർക്കുന്ന ഒരു എന്താ പറയാമെന്നറിയില്ല എനിക്ക്, വാർക്കുന്ന ഒരു നമ്മളിവിടെ അടുക്ക അടുക്കോര എന്നൊക്കെ പറയുന്നില്ലേ, അടുക്കോര, അത് വെക്കുന്നതിന് പകരമായിട്ട് നമ്മളിങ്ങനെ വാർത്തെടുക്കാൻ പറ്റും. സിങ്കിൻ്റെ ഉള്ളിൽ വെച്ചിട്ടും വാർത്തെടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ടും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാർക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരാം. പിന്നെ രാവിലേക്ക് വേണ്ടിയിട്ടുള്ള പത്തിരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വാർക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വാർത്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ വാർത്തുന്നാന്ന് പറയുന്നുള്ളത്, ഊറ്റിയെടുക്കുന്നതെന്നാണ് ചിലവർ പറയാറുള്ളത്. നമ്മളിവിടെ ചോറ് വാർക്കൽ എന്നാണ് പറയുന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ സിങ്കിൻ്റെ അടുത്ത് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കോ മറ്റോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഒരു വീഡിയോയിൽ ലിങ്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം കേട്ടോ. പിന്നെ വേഗം തന്നെ ഞാൻ കുറച്ച് പാർട്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് ഒരു ഒത്തിരി ജോലിയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഞാൻ ചോറും കറിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒത്തിരി ജോലിയുണ്ട ദിവസമെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. അപ്പം ഞാൻ പ്രസവരക്ഷ മരുന്നുണ്ടാക്കുന്ന ഒരു തിരക്കിലാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് വേഗം നമ്മുടെ വീട്ടിലുള്ള ജോലികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ജോലി തുടങ്ങിയതാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പം ഈ ജോലിയൊക്കെ ഒന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചോറും കറിയുടെ പണിയൊക്കെ രാവിലെ തന്നെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് മണി ടൈമിലാണ് ഞാൻ ബാക്കി ജോലികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ വേഗം തന്നെ ഞാൻ ഈ മരുന്നുണ്ടാക്കുന്ന ജോലിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു എന്താ പറയുക പ്രസവരക്ഷ മരുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ റെസിപ്പി ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി കാണാം. അപ്പോൾ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. പിന്നെ വന്നിട്ട് ഇതെന്ന് വെച്ചാൽ കുറേ പണിയുണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു രാവിലെ ഒരു എന്താ പറയുക ഒരു ഒമ്പത് മണി തൊട്ടിട്ട് വൈകുന്നേരം അഞ്ചര മണി വരെയാണ് ഈ മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമുള്ള സമയത്താണ്. മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല കേട്ടോ. മക്കളൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ വേഗം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കേക്ക് കറിയും ചോറും റെഡി ആയതുകൊണ്ട് സമാധാനത്തിൽ ബാക്കി പണിയൊക്കെ എടുക്കലാണ്. അപ്പോൾ തിരക്കൊന്നും കൂട്ടാതെ തന്നെ അപ്പോൾ വേഗം തന്നെ ഉള്ള പാത്രം അപ്പപ്പം തന്നെ കഴുകി വെച്ചാൽ നമ്മളെ പകുതി ഭാരവും ജോലി ഭാരവും കുറയും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇനി കുറച്ച് ഉള്ളി തൊലിക്കലും മുറിക്കലും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ മരുന്നിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ നൂറ് ഗ്രാം മരുന്ന് പോലെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും നൂറ് നൂറായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു നാല് കെ ജിയോളം സവാളയുണ്ട്, നീരുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നാല് കെ ജി സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓണിയൻ ചോപ്പർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയ ചോപ്പറാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറേ നമുക്കിവിടെ കുറേ ഉള്ളി ഉള്ളതുകൊണ്ട് അത് ചെയ്തെടുക്കുമ്പം പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കയ്യിൽ തന്നെ ഇങ്ങനെ തൊലിയൊക്കെ എടുത്തിട്ട് മുറിച്ചെടുക്കലാണ്.
പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ രണ്ടാം പാലും ഒന്നാം പാലായിട്ടാണ് എടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ വീട്ടിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മാവും ഞാനും കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഒരാൾക്ക് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു അഞ്ചാറ് മണിക്കൂറോളം ഇതുപോലെ ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉമ്മാനെ ഞാൻ വിളിച്ച് വരുത്തിയതാണ്. പിന്നെ വന്നിട്ട് ഇതിലേക്ക് നട്ട്സും അതുപോലെ തന്നെ ചക്കരയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നല്ല നല്ല cooking ഉം വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.